അധ്യക്ഷൻ പ്രിയങ്കരനായ DCCയുടെ president Shri VS Joy, Shri KC Venugopal, Shri Anilkumar, Jameela madam, Aryadan Shoukath, വേദിയിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഓരോരാളുടെയും പേരെടുത്ത് വിളിക്കുന്നില്ല. ഈ ജില്ലയിലെ കോൺഗ്രസിൻ്റെ തൂണുകളായ പ്രിയപ്പെട്ട നേതാക്കളെ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല, വരണമെന്ന് കരുതിയതുമല്ല. ഇവിടെയുള്ള വരവ് യാദൃശ്ചികമാണ്. ക്ഷണിച്ചോ എന്ന് ചോദിച്ചാൽ ക്ഷണിച്ചിട്ടില്ല. ഞാനിങ്ങോട്ട് പോന്നു. കോഴിക്കോടെത്തിയപ്പം ജയന്തിനെ കിട്ടി. ജയന്തോടൊപ്പം ഞാൻ അനിൽ ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നാളെ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന്. അത്രയല്ലേ ഉള്ളൂ, അത്രയൊക്കെയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ക്ഷണനാവൂലല്ലോ. എന്നാലും ഞാൻ കുറ്റം പറയുന്നില്ല. ഞാനിത് നിങ്ങളെ ഒരു ഇത്രയും വലിയൊരു യോഗത്തിൻ്റെ അകത്ത് കടന്നു വരിക എന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും നിങ്ങളെ ഇങ്ങനെ കിട്ടാനാണ് ഞാനൊക്കെ പട്ടി ഓടുന്നത് പോലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 7 മണി 8 മണിക്ക് ഓട്ടം തുടങ്ങിയാൽ രാത്രി 12 മണി വരെ ഓടുന്നത് എന്തിനാ? നിങ്ങളെ ഇങ്ങനെയൊന്ന് കിട്ടാനല്ലേ, ഒരുമിപ്പിക്കാനല്ലേ. ആ ഒരുമിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനത്തിന് എനിക്കൊരു മുതലോ മുടക്കുമില്ലാതെ നിങ്ങളെ ഉണ്ടാക്കി തന്ന ഈ സദസ്സിന് നിങ്ങളോട് നന്ദി പറയാനാണ് എനിക്ക് എൻ്റെ താല്പര്യം. വേണുഗോപാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെടുക്ക സംസാരിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. നമ്മുടെ കോൺഗ്രസിൻ്റെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നമ്മുടെ കോൺഗ്രസിൻ്റെ സ്ഥാനം, കോൺഗ്രസിൻ്റെ അധികാരങ്ങൾ, കോൺഗ്രസിനോടുള്ള ജനങ്ങളുടെ പ്രതികരണങ്ങൾ, ഇതൊക്കെ അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കോൺഗ്രസിനെ നിഷേധിക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു പാർട്ടിക്കും സാധിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, ഈ രാഷ്ട്രം നിലനിൽക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തത്വസംഹിതയുടെ അടിസ്ഥാനത്തിലാണ് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയെങ്കിൽ പോലും ഈ സ്വാതന്ത്ര്യം നിലനിർത്തണമെങ്കിൽ എന്തൊക്കെ വേണം? ജനമനസ്സിൽ ഇത് ജീവിക്കണ്ടേ? ഈ ഇന്ത്യ രാജ്യത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്ത സേവനം ഓർക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തള്ളിപ്പറയാൻ സാധിക്കുമോ? ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ ഒന്നുമില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഈ നാട് വൈവിധ്യങ്ങളുടെ നാടാണ്, വൈരുദ്ധ്യങ്ങളുടെ നാടാണ്. ഇവിടെ ഒന്നും കോൺഗ്രസ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒന്നുമില്ലാത്തൊരു നാടായിരുന്നു ഈ നാട്. ഇവിടെ അരിയില്ല, ഇവിടെ തുണിയില്ല, ഇവിടെ പളിയില്ല, ഇവിടെ വിദ്യാഭ്യാസമില്ല, ഇവിടെ ശാസ്ത്രമില്ല, ഒന്നുമില്ലാത്ത ഈ മണ്ണിൽ മതേതരത്വത്തിലൂടെ ജനമനസ്സുകളിൽ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഊർജം പകർന്ന് ഒരു നാടിന്റെ ഐക്യം പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ നടക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇപ്പൊ ഈ രാജ്യത്തിലെ ജനങ്ങളെ, ജനങ്ങളുടെ വൈവിധ്യങ്ങളെ ഇന്ത്യ രാജ്യത്ത് ഒരുമിപ്പിച്ച് നിർത്തി കൊണ്ടുപോകുന്നത് കോൺഗ്രസ് ആണ്. ലോകത്തിലെ മിക്ക രാഷ്ട്രങ്ങളും അന്ന് പറഞ്ഞിരുന്നു, ഇന്ത്യ നിൽക്കില്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നിലനിർത്തി കൊണ്ടുപോകാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് സാധിക്കില്ല. കാരണം ഈ നാട് വൈരുദ്ധ്യങ്ങളുടെ നാടാണ്, വൈവിധ്യങ്ങളുടെ നാടാണ്, വ്യത്യസ്തതകളുടെ നാടാണ്, ബഹുമതങ്ങളുടെ നാടാണ്. അതുകൊണ്ട് ഇന്ത്യ രാജ്യം നിലനിൽക്കില്ല എന്ന് ഇന്ത്യ ലോകത്തിലെ മുഴുവൻ ഭരണാധികാരികളും പച്ചയായി ഈ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. ലണ്ടൻ ടൈംസ് എന്ന് പറയുന്ന പത്രം ഒരു റിട്ടേൺ എഡിറ്റർ കോളത്തിൽ ഒരു എഡിറ്റർ കോളത്തിൽ ലണ്ടൻ ടൈംസ് എന്ന് പറയുന്ന പത്രം എഴുതി, "No one can make a nation out of a continent of many nations." ഒരു ബഹുരാഷ്ട്ര സമുച്ചയത്തിൽ നിന്ന് ഒരു രാഷ്ട്രത്തെ ഉണ്ടാക്കാൻ സാധിക്കില്ല. So India will ruin, India തകരും എന്ന് ലണ്ടൻ ടൈംസ് പോലുള്ള പത്രങ്ങൾ പോലും പറഞ്ഞു. പക്ഷേ ഞങ്ങൾ തളർന്നോ? ഞങ്ങൾ തകർന്നോ? ഞങ്ങൾ കരുത്താർജിച്ചു വന്നു. അരിയില്ലാത്ത ഈ നാട് ശാസ്ത്രത്തിന്റെ ഈറ്റില്ലമായി മാറിക്കൊണ്ടിരിക്കുക. പണിയില്ലാത്ത, തുണിയില്ലാത്ത നാട് തുണി കയറ്റി അയക്കുകയാ. ഈ രാജ്യത്ത്, ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കരുത്ത് കാണിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്തിന് സാധിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാം പിറകിലുള്ള ജിഹ്വ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന് കരുത്തു പകരാൻ സാധിക്കുന്ന പ്രവർത്തനത്തിലേക്ക് നമുക്ക് കടക്കണം. അതിൽ കുറെ കാര്യങ്ങളാണ് പ്രിയപ്പെട്ട വേണു ഇവിടെ സൂചിപ്പിച്ചത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വേണു പറഞ്ഞത് തന്നെയെന്ന് ഞാൻ ആവർത്തിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പരിസരത്തുള്ള, അയൽവക്കത്തുള്ള, നമ്മോട് സഹകരിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ നമ്മൾ ഏറെയൊന്നും പണിപ്പെടാറില്ല. വീട്ടിന്റെ മുൻപിലൂടെ കടന്നു പോകുമ്പോൾ രോഗിയായി കിടക്കുന്ന വീട്ടുകാരിയെ അല്ലെങ്കിൽ വീട്ടുകാരനെ ഒന്ന് കയറി നോക്കിക്കണ്ട് പോകുന്ന സ്വഭാവം പോലും നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർക്കില്ല എന്നതാണ് എൻ്റെ അനുഭവം. ഒന്ന് കയറി ഇറങ്ങി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് അവിടെ നിന്ന് പോയാൽ ഒരു രക്തബന്ധത്തിന്റെ ആഴവും പരപ്പും നമ്മൾ തമ്മിലുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളെയും സഹായിക്കാൻ, അവരുടെ ആവശ്യങ്ങൾക്കെത്താൻ, അവരുടെ സേവനത്തിനെത്താൻ, അവരുടെ ആവശ്യം കണ്ടറിയാൻ, അവർക്ക് പിറകിൽ നിൽക്കാൻ എന്നും സാധിക്കുന്ന ഒരു പൊതു സ്വഭാവം കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഉണ്ടാക്കിയെടുക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഞങ്ങൾ സംഘടനാ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പഴയകാലത്തെ കോൺഗ്രസിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളുടെയൊക്കെ റിസൾട്ട് നമുക്ക് കിട്ടേണ്ടതുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് വളരെ കരുത്തുറ്റ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ബൂത്ത് തലം മുതലുള്ള കോൺഗ്രസിന്റെ സംഘടനാ മെക്കാനിസം റീവൈറ്റലൈസ് ചെയ്ത് നമ്മൾ കരുത്തിന്റെ പ്രതീകമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ നമ്മുടെ ഇവിടെ ഒരു കമ്മിറ്റികൾ, മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുന്നു, മണ്ഡലം കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഏതാണ്ട് പൂർത്തിയായി. ജില്ലാ കമ്മിറ്റിയിൽ വരേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു, സംസ്ഥാന കമ്മിറ്റിയിൽ ആവശ്യമുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ സക്രിയമാക്കി അവരെ നയിക്കാൻ സാധിക്കുന്ന നേതൃത്വത്തെ കണ്ടെത്താൻ വേണ്ടിയാണ് എന്നത് എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ഇപ്പോ ഈ നിങ്ങളെ ഈ മണ്ഡലത്തിൽ ഇവിടെ ഇപ്പോൾ ID card കൊടുക്കുകയാണ് മണ്ഡലം ബൂത്ത് പ്രസിഡന്റന്മാർക്ക്, ബൂത്ത് പ്രസിഡന്റന്മാർക്കല്ലേ, വാർഡ് പ്രസിഡന്റന്മാർക്ക് ID card കൊടുക്കുകയാണ്. ID card കൊടുത്ത ഒരുപാട് ജില്ലകൾ കേരളത്തിലുണ്ട്. നേരത്തെ കൊടുത്തു കഴിഞ്ഞ ജില്ലകളുണ്ട്. എൻ്റെ കണ്ണൂർ ജില്ലയിൽ മിക്കവാറും സ്ഥലത്ത് ഞങ്ങളെല്ലാം ID card കൊടുത്തിട്ട് ഒരുപാട് ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞു. നിങ്ങൾ ഇത്രയെങ്കിലും സമയത്ത്, ഈ സമയത്തെങ്കിലും നിങ്ങളിവിടെ ഇത് പൂർത്തിയാക്കാൻ നിങ്ങൾ സാധിച്ചത് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. കാരണം ഒരു ഉത്തരവാദിത്വ ബോധം ഈ കാർഡ് കാണുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഒരു ഉത്തരവാദിത്വ ബോധത്വം ഉണരും. ആ ഉത്തരവാദിത്വ ബോധം നിങ്ങളിൽ ഒരുപാട് പുതിയ പ്രവർത്തനങ്ങൾക്ക് ചലനാത്മകമായ ഒരു ഐതിഹ്യമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇന്നത്തെ ഈ ചടങ്ങ് നിങ്ങളെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ ഒരു കർമ്മമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മുൻപോട്ട് പോകണം. കോൺഗ്രസിന്, കേരളത്തിൽ കോൺഗ്രസിന് നല്ല സ്വാധീനം ഇപ്പോഴുമുണ്ട്. ആരെങ്കിലും കോൺഗ്രസിന് ഇവിടെ കരുത്തില്ല, ശക്തിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു തുള്ളി, ഒരു ശതമാനം പോലും യാഥാർത്ഥ്യമില്ല. ഈ കോൺഗ്രസിന്റെ അകത്ത് കലാപമാണെന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ് എന്ന് ഞാൻ തിരിച്ചു പറയും. അങ്ങനെ ഒരു പ്രശ്നം കോൺഗ്രസിന്റെ അകത്ത് കേരളത്തിലില്ല. വളരെ സ്നേഹത്തിലും ഐക്യത്തിലുമാണ് കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് പോകുന്നത്. പഴയകാല കോൺഗ്രസ് അല്ല. ആ ഉള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഞങ്ങൾ സംസാരിച്ച് തീർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് കരുത്തിന്റെ കാമ്പ് കാണിക്കാൻ നിങ്ങൾക്ക് നല്ല സമയമാണ്, സാഹചര്യമാണ്. അതെൻ്റെ പ്രിയപ്പെട്ടവർ ഉപയോഗിക്കണം എന്ന് ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്. ഒരിക്കൽ കൂടി അപേക്ഷിക്കട്ടെ, അധികാര രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, ലോക്കൽ ബോഡി ഇലക്ഷൻ വരാൻ പോകുന്നു. കഴിഞ്ഞ കാലത്ത് നമുക്ക് കിട്ടിയ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിനകത്ത് നമുക്ക് കിട്ടിയ നേട്ടം അതിന്റെ പുറത്ത് ഒരു 10% കൂടുതലല്ലാതെ 1% പോലും കുറയാൻ പാടില്ല എന്ന് നിങ്ങളോട് ഞാൻ സ്നേഹപുരസരം ആവശ്യപ്പെടുകയാണ്. കുറഞ്ഞെങ്കിൽ ആ ബന്ധപ്പെട്ട മണ്ഡലത്തിലെ നേതാക്കന്മാർക്ക് നേരെ പാർട്ടി തലത്തിലുള്ള നടപടികൾ നിൽക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രവർത്തിക്കണം. എല്ലാ ആളുകളെയും മുൻപിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു കൊണ്ടുപോയി ജനമനസ്സിൻ്റെ അകത്ത് കോൺഗ്രസിന്റെ ചിരസ്ഥായിയായ സ്ഥാനം നിങ്ങൾ തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ പ്രശ്നമുള്ള, പ്രയാസമുള്ള, പ്രതിസന്ധിയുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് നമ്മൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്നു, നമുക്ക് നല്ല കാലാവസ്ഥയാ. ഇടതുപക്ഷത്തിനെതിരെ പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. 8 വർഷം ഭരിക്കുന്നു, 8 വർഷമായി പിണറായി വിജയൻ ഭരിക്കുന്നു. എന്തുണ്ടാക്കി പിണറായി വിജയൻ? നാട്ടിലെ ജനങ്ങളോട് നിങ്ങൾ ചോദിക്കണം, കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കണം, പിണറായി വിജയൻ എന്തുണ്ടാക്കി 8 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ? ഉണ്ടാക്കിയ ഒരു സ്ഥാപനത്തിന്റെ പേര് പറയാമോ? ഒരു വികസനത്തിന്റെ പേര് പറയാമോ? വിളിച്ചു ചോദിക്കണം. അദ്ദേഹം പണമുണ്ടാക്കിയിട്ടുണ്ട്. പണം സ്വർണ്ണക്കടത്തിയിട്ടും ഡോളർ കടത്തിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ പൂഴി കടത്തിയിട്ടുമൊക്കെ അദ്ദേഹം പണമുണ്ടാക്കിയിട്ടുണ്ട്. ആ പണം ആർക്കാണ്? കേരളത്തിനല്ല, നിങ്ങൾക്കല്ല, ഞങ്ങൾക്കല്ല, ആർക്കുമല്ല. അത് സ്വന്തം മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പണമാണ്. ആ പണം ഒരു ഇത്രയും വലിയ മക്കളെ സ്നേഹിക്കുന്ന ഒരു പിതാവിനെ കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തോ ഒരു സ്നേഹമാണ് മക്കളോട്. ഉണ്ടാക്കുന്ന സമ്പത്തെല്ലാം മക്കളെ പേരിലേക്ക് എഴുതി കൊടുക്കുന്ന ഒരു അച്ഛൻ. എത്ര അച്ഛന്മാരുണ്ട് ഈ രാജ്യത്തെന്ന് നിങ്ങൾ പരിശോധിക്കണം. നല്ല അച്ഛനാണ്, നല്ല അച്ഛനാണ്, നല്ല ഭരണാധികാരിയല്ല, നല്ല രാഷ്ട്രീയക്കാരനല്ല, നാടോട് കൂറുള്ളവനല്ല, നാട്ടാരോട് കൂറുള്ളവനല്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ ജനങ്ങളെ മുമ്പിലെടുത്ത് നിങ്ങൾ പയറ്റാൻ സാധിച്ചാൽ പിണറായി വിജയൻ മൂലക്കിരിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കം വേണ്ട. അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമായി മുൻപോട്ട് പോകാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് സാധിക്കണം. ഇന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് കയറ്റുന്ന ഈ ID കാർഡുണ്ടല്ലോ, ആ ID card നിങ്ങൾക്ക് തരുന്ന കരുത്ത്, എന്തിനു വേണ്ടിയുള്ള കരുത്ത്? കഴിവിന്റെ കരുത്തിന്റെ ഭാഗമാണ് ഈ നിങ്ങൾക്ക് തരുന്ന ID കാർഡെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ആ കാർഡിന് വിലയുണ്ട്, ആ കാർഡിന് നിലയുണ്ട്. ആ കാർഡ് നിങ്ങളെ നെഞ്ചത്ത് ഇരിക്കുന്ന കാലം വരെ നിങ്ങൾക്ക് ഉത്തരവാദിത്വ ബോധം നിങ്ങളെ തൊട്ട് തൊട്ട് വിളിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അവിടെ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നല്ല മനസ്സോടുകൂടി മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും, സാധിക്കണം, സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.